അങ്ങനെ പൃഥ്വിരാജിന്റെ റെക്കോർഡ് പൃഥ്വിരാജ് തന്നെ തകർത്തിരിക്കുകയാണ്. മലയാളത്തിൽ ഏറ്റവും വേഗതയിൽ 50 കോടി ക്ലബിൽ കയറിയ സിനിമ നമ്മുടെ ആടുജീവിതം കരസ്ഥമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുവരെ അത് ലാലേട്ടന്റെ പേരിലായിരുന്നു. പക്ഷേ പൃഥ്വിരാജ് ഡയറക്ട് ചെയ്ത സിനിമയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ലൂസിഫർ ആയിരുന്നു മലയാളത്തിൽ ഏറ്റവും വേഗതയിൽ 50 കോടി ക്ലബിൽ കയറിയ സിനിമ. വെറും 4 ദിവസം കൊണ്ടായിരുന്നു ലൂസിഫർ കയറിയത്. അതേ 4 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ആടുജീവിതവും ആ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആടുജീവിതം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗംഭീര കളക്ഷനോട് കൂടിയിട്ടാണ് സിനിമ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിട്ടാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള സിനിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്, അതുപോലെ തന്നെ ഒരു നല്ല കലാമൂല്യമുള്ള സിനിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ആണ്. അങ്ങനെ എല്ലാം കൊണ്ടും ചേർന്ന ഒരു സിനിമയാണ് കേട്ടോ. പക്ഷെ ഇതിനകത്ത് നമ്മൾ സാധാരണ കൊമേഴ്ഷ്യൽ സിനിമകളിൽ കാണുന്ന പോലത്തെ ഫൈറ്റോ അങ്ങനത്തെ മസാല സാധനങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതം കാണിച്ച ഒരു സിനിമയ്ക്കാണ് ഇത്രയധികം പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് പ്രതികരണം കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, പുറത്തുള്ള ആൾക്കാരും വളരെയധികം പ്രശംസിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയെ പറ്റി പറയുന്നത്. നിങ്ങൾക്കറിയാലോ, മണിരത്നം ഉൾപ്പെടെയുള്ള ഡയറക്ടേഴ്സ് ഈ ഒരു സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ട് അവരുടെ പോസ്റ്റുകളും മറ്റേ നമ്മുടെ ബ്ലസ്സി സാറിന് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഷെയർ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കാനായിട്ട് പോകുന്നതേ നമ്മുടെ നാട്ടിലെ ബുക്കിംഗ് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാര്യം ഗംഭീര ബുക്കിംഗ് ആണ് ഇപ്പോൾ സിനിമയ്ക്കുള്ളത്. നമുക്കേ തമിഴ്നാട്ടിലെ ബുക്കിംഗ് ഒന്ന് നോക്കാം. തമിഴ്നാട്ടിലെ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ 2 വെർഷനുണ്ട്, ഒന്ന് മലയാളമുണ്ട്, തമിഴുണ്ട്. മലയാളം നമുക്ക് നോക്കണ്ട, മലയാളം കാണുന്ന മിക്കവാറും നമ്മുടെ തമിഴ്നാട്ടിലുള്ള മലയാളീസ് തന്നെ ആയിരിക്കും. അപ്പോൾ അത് നോക്കുന്നില്ല. അതിന് പകരം തമിഴ് വെർഷൻ നോക്കി നോക്കാം. അപ്പോൾ ഈ തമിഴ് വെർഷൻ എന്തായാലും തമിഴ് ആൾക്കാർ, അതായത് തമിഴ്നാട്ടിലുള്ള ആൾക്കാരല്ലേ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്, എന്തുമാത്രം ഷോ ആടുജീവിതത്തിൽ ഇട്ടിട്ടുണ്ട്, എന്താണ് പ്രേക്ഷകരുടെ പ്രതികരണം, അപ്പോൾ അത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ ബുക്ക് my show open ചെയ്താൽ നോക്കാം. അപ്പോഴേ ഇപ്പം ഉച്ചയായിട്ടുണ്ട്. അപ്പം രാവിലത്തെ ഷോ ഒക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോയുടെ കാര്യമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. യെസ് ഗൈസ്, അപ്പോൾ ഞാൻ ലൊക്കേഷൻ ചെന്നൈ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആടുജീവിതത്തിന്റെ ബുക്കിംഗ് നോക്കാം. The got life. അപ്പോൾ ഗോട്ട് ലൈഫിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോൾ റേറ്റിംഗ് നിങ്ങൾ കണ്ടല്ലോ, 9.5 ആണ് കേട്ടോ. 29,500 വോട്ടാണ് ഇപ്പോൾ ഇതൊരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബുക്ക് ടിക്കറ്റ്സ് കൊടുക്കാം. ഇതേ കണ്ടല്ലോ, മലയാളവും ഉണ്ട് തമിഴും ഉണ്ട്. നമുക്ക് തമിഴ് സെലക്ട് ചെയ്യാം. അപ്പോൾ അതേ കണ്ടല്ലോ, ഇത്രയധികം തിയേറ്ററുകളിൽ ആടുജീവിതത്തിന് തമിഴ് വർഷം മാത്രം ഷോ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ, അതേ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് എന്താണ് ഓരോ തിയേറ്ററുകളിലെ ബുക്കിങ്ങിൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഇതിലെ ആദ്യത്തെ തിയേറ്റർ AGS cinemas OMR-ലെ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതേ കണ്ടല്ലോ, ഇതേ തമിഴ് വെർഷനാണ്. ബുക്കിംഗ് കണ്ടല്ലോ, അത്യാവശ്യം ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് ഫില്ലിംഗ് ഫാസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് വൈകിട്ട് രാത്രി 7 മണിക്കത്തെ ഷോ ആണ്. അടുത്തത് AGS cinemas തന്നെ അടുത്ത തിയേറ്ററിൽ അതും രാത്രിത്തെ ഷോ ആണ്. ഇത് ഇത്രയും ഫില്ലായി പോയിട്ടുണ്ട്. തമിഴ് വെർഷനാണ്. നമ്മുടെ മലയാള സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ കിട്ടുന്ന സ്വീകാര്യതയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വീണ്ടും ഒരു AGS, അത് നമുക്ക് വിട്ടേക്കാം. ഇത് കണ്ടോ, സിനിപോളിസിൻ്റെ 3:20 ഷോ ഹൗസ്ഫുള്ളായി പോയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനടുത്ത താഴെ വരുന്നത് ഇത് ഐനോക്സിൻ്റെ ഒരു തിയേറ്റർ 6:20 ഉള്ള ഷോ ആണ്. ബുക്കിംഗ് കണ്ടല്ലോ, എൻ്റെ മോനെ, അതേ അത്യാവശ്യം നല്ല കിടിലം ബുക്കിംഗ് ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഫ്രണ്ട് മാത്രമാണ് വേക്കനായിട്ട് കിടക്കുന്നത്, ബാക്കിലോട്ടുള്ള എല്ലാം ഫുള്ളായി പോയിട്ടുണ്ട്.
യെസ്, അപ്പോൾ ഇനി അടുത്ത തിയേറ്റർ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ദേ നമ്മുടെ ഐനോക്സ് മറീന മാളിൽ OMR നോക്കട്ടെ എന്താ അവസ്ഥയെന്ന്. യെസ്, കണ്ടല്ലോ, ബുക്കിംഗ് കണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത തിയേറ്ററിലേക്ക് ഒന്ന് നോക്കാം. അടുത്ത തിയേറ്റർ എന്ന് പറയുമ്പോൾ ദേ കാശി ടാക്കീസ് 4:40. 4:40 PM എൻ്റെ മോനെ അതേ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടല്ലോ, ബുക്കിംഗ് കണ്ടല്ലോ, വേറെ ലെവൽ ബുക്കിംഗ് ആണ്. ദേ ഫ്രണ്ട് ഇത്രയും സീറ്റ് ഇങ്ങനെ ഇടവിട്ട് സീറ്റുകൾ പെൻഡിങ് ഉണ്ട്, ബാക്കിയെല്ലാം ഫുള്ള്. 8 മണിക്കത്തെ ഷോയും 11:25 ഷോയും ഹൗസ്ഫുള്ളായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ലെവലിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത താഴോട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ PVRൻ്റെ ഒരു തിയേറ്റർ ചെന്നൈയിൽ റെഡ് ഹിൽസ് ചെന്നൈയിലെ നോക്കുമ്പോൾ അവിടെ 3:25 ഷോയാണ്. ഇവിടെ ഫുള്ള് ബുക്കിംഗ് കാണിക്കുന്നുണ്ട്. അത് മിക്കവാറും തിയേറ്റർ ബ്ലോക്ക് ചെയ്താവാനാണ് ചാൻസ്, ഫ്രണ്ടല്ലേ. പിന്നെ പുറകിലോട്ട് നോക്കുമ്പോൾ ദേ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ബുക്കിംഗ് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ 6:45 ഷോയുടെ കാര്യം നോക്കുവാണെങ്കിൽ ദേ ഇത്രയും സീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ആൾക്കാർ വരും. ദേ ഇതുണ്ടോ, ഫ്രണ്ടിലത്തെ ഫുള്ളായിട്ടുണ്ട്. പിന്നെ 10:15 ഷോ ഹൗസ്ഫുള്ളാണ് കേട്ടോ. ഇനി താഴേക്ക് നോക്കുമ്പോൾ Sivasakthi cinemas RGB 4K laser 3 മണിക്ക് ഷോ ഉണ്ട്. കണ്ടല്ലോ, ബുക്കിംഗ് കണ്ടല്ലോ. വേറെ ലെവൽ ബുക്കിംഗ് ആണേ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നമ്മളിപ്പോൾ തമിഴ് വെർഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈയിൽ ആടുജീവിതത്തിൻ്റെ ഷോ. മൊത്തം തിയേറ്റേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുക്കിംഗ് കണ്ടല്ലോ, ഇമ്മാതിരി ബുക്കിംഗ് ആണ് കേട്ടോ. ആ മായാജലിൻ്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞു. ഇതേ മായാജലിൻ്റെ ഷോ ഉണ്ടല്ലോ, ഇത്ര ഷോ ആണ് മായാജൽ ഇട്ടേക്കുന്നത്. ഇപ്പം 3:30 ഷോയുടെ കാര്യം നോക്കുമ്പോൾ ഇത് കണ്ടോ, ഫില്ലിംഗ് ഫാസ്റ്റ് ആണ്. ഇതേ കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ബുക്കിംഗ് പോയിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഇനി പെൻഡിങ് ആണ്, പക്ഷേ പുറകിലോട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബുക്കിംഗ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആടുജീവിതം തമിഴിൻ്റെ ബുക്കിങ്ങിൻ്റെ അവസ്ഥ തമിഴ്നാട്ടിൽ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ ചെന്നൈ മാത്രമാണ് ലൊക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കിയത്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മധുരൈ, തിരുച്ചി, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടത്തെ കാര്യം നമ്മൾ നോക്കിയിട്ടില്ല. ചെന്നൈ മാത്രം നോക്കിയ സമയത്ത് ഇത്രയധികം ഷോസും ഉണ്ട്, ബുക്കിംഗ് നിങ്ങൾ കണ്ടല്ലോ. അത്യാവശ്യം എന്തായാലും ഒരു 60% മുകളിൽ ഇത്രയും തിയേറ്ററുകൾ ബുക്കിംഗ് പോയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്കാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ബെഞ്ച് മാർക്ക് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് പുറകെ ആടുജീവിതം കയറുവാണ്. അപ്പോൾ എന്തായാലും ആടുജീവിതത്തിന്റെ ഒരു വലിയ കളക്ഷൻ എത്രയും പെട്ടെന്ന് തന്നെ വേൾഡ് വൈഡ് 100 കോടി, മിക്കവാറും ഫാസ്റ്റസ്റ്റ് 100 കോടിയും ആടുജീവിതം കൊണ്ടുപോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം നല്ല റെസ്പോൺസ് ആണ് ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും ഈ ഒരു സിനിമയ്ക്ക് വരുന്നത്. ഇതുവരെ ഒരു നെഗറ്റീവ് പോലും കേൾക്കാത്തൊരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. കാര്യം അമ്മാതിരി എന്താ പറയുക, മേക്കിംഗ് ആയിരുന്നു സിനിമയുടെ. യെസ്, അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സിനിമ ആടുജീവിതം ആയിട്ട് മാറുമെന്ന് നമുക്കുള്ള കാര്യം കണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ അപ്പോൾ അതുവരേക്കും ബൈ.